രാജ്യത്തിന്റെ വികസനത്തിനും പൈതൃകത്തിനും യാതൊരുവിധ പ്രാധാന്യവും നൽകാത്ത സർക്കാരാണ് ആറ് പതിറ്റാണ്ടോളം രാജ്യം ഭരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണിത്. കഴിഞ്ഞ ദശാബ്ദം സുവർണ കാലഘട്ടമായി കണക്കാക്കാം. അതേപോലെ തന്നെ ഭാരതം സർവ്വമേഖലയിലും വികസനം കൈവരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. സർവ്വമേഖലയിലും ഇന്ത്യ കുതിക്കുകയാണ്. പത്ത് വർഷം കൊണ്ട് ഇന്ത്യയെ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റാൻ സാധിച്ചു. നവീകരണം, നിർവഹണം, പരിവർത്തനം, അതായത് റീഫോം, പെർഫോം, ട്രാൻസ്ഫോം എന്ന മന്ത്രമാണ് ഇന്ത്യയെ ഉയരാൻ ഉയരങ്ങൾ കീഴടക്കാൻ സഹായിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ മന്ത്രം ലോകമെമ്പാടുമുള്ള വ്യവസായികളും നിക്ഷേപകരും ആവേശഭരിതരാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ എല്ലാ വികസനത്തിലും ഈ മന്ത്രമുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആറ് പതിറ്റാണ്ട് കൊണ്ടാണ് രാജ്യം സാമ്പത്തിക ശക്തിയിൽ പത്താമതായത്. എന്നാൽ കഴിഞ്ഞൊരു പതിറ്റാണ്ട് കൊണ്ട് പത്തിൽ നിന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് കുതിച്ചു. രാജ്യത്തിന്റെ വികസനത്തിനും പൈതൃകത്തിനും യാതൊരുവിധ പ്രാധാന്യവും നൽകാത്ത സർക്കാരാണ് ആറ് പതിറ്റാണ്ടോളം രാജ്യം ഭരിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്നാൽ ഇന്നത്തെ സ്ഥിതി അതല്ല എന്നും കാര്യങ്ങൾ മെച്ചപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ജയ്പൂർ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ റൈസിംഗ് രാജസ്ഥാൻ ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കഴിഞ്ഞ ദശാബ്ദത്തിനിടെ ഇന്ത്യ കൈവരിച്ച ഡിജിറ്റൽ കുതിപ്പിനെ കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. പത്ത് വർഷത്തിനിടെ ഇന്റർനെറ്റ് ഉപഭോക്താക്കളുടെ എണ്ണം നാലിരട്ടിയായി മാറിയെന്നും ഡിജിറ്റൽ പണമിടപാടിലും വൻ കുതിച്ചുചാട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റൽ ജനാധിപത്യവൽക്കരണത്തിന്റെ നേതൃനിരയിലാണ് ഇന്ന് ഇന്ത്യയുള്ളത്. രാജസ്ഥാന്റെ വളർച്ചയെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയാതിരുന്നില്ല. സിക്ക്, ലെഡ്, ചെമ്പ്, മാർബിൾ, ചുണ്ണാമ്പ് കല്ല്, ഗ്രാനൈറ്റ് തുടങ്ങിയ ഇന്ത്യയുടെ ധാതുശേഖര വലിയൊരു ഭാഗം രാജസ്ഥാനിലാണുള്ളത്. ഇവയാണ് സ്വാശ്രയമായ ഇന്ത്യയുടെ അടിത്തറയെന്നും ഇന്ത്യയുടെ ഊർജ സുരക്ഷയിൽ രാജസ്ഥാൻ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ ദശകത്തിന്റെ അവസാനത്തോടെ അഞ്ഞൂറ് ജിഗാവാട്ട് പുനരുപയോഗിക്കുന്ന ഊർജം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം രാജ്യത്തെ ഒരു ലക്ഷത്തോളം സ്ത്രീകൾക്ക് സാമ്പത്തിക ശാക്തീകരണം വാഗ്ദാനം ചെയ്യുന്ന എൽ ഐ സി ഭീമ സഖി യോജനയ്ക്ക് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പത്താം ക്ലാസ് പാസ്സായ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ത്രീകൾക്ക് എൽ ഐ സി ഏജന്റുമാരായി പരിശീലനം നൽകുന്ന പദ്ധതിയാണിത്. ഹരിയാനയിലെ പാനിപ്പട്ടിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് എൽ ഐ സി ഭീമ സഖി യോജനയ്ക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചിരിക്കുന്നത്. പതിനെട്ട് മുതൽ എഴുപത് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് എൽ ഐ സി ഏജന്റുമാരാകാനുള്ള അസാധാരണമായ ഈ പദ്ധതി വഴി ലഭിക്കും. സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിന് ഈ പദ്ധതി ഏറെ സഹായകരമാകും എന്നാണ് കരുതപ്പെടുന്നത്. ലിംഗസമത്വത്തിനും വിവിധ മേഖലകളിൽ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനുമായുള്ള കേന്ദ്ര സർക്കാരിന്റെ നിരന്തരമായ പ്രതിബദ്ധതയാണ് ഈ സംരംഭം പ്രതിഫലിപ്പിക്കുന്നതെന്നും ചടങ്ങിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. മുൻകാലങ്ങളിലായി സ്ത്രീകൾക്ക് വിലക്കപ്പെട്ട നിരവധി ജോലികൾ ഉണ്ടായിരുന്നു. നമ്മുടെ പെൺകുട്ടികളുടെ വഴികളിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും നീക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നതെന്നും അവർക്ക് എല്ലാ മേഖലയിലും അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അതേപോലെ തന്നെ അൻപതിനായിരത്തിലധികം വനിതകൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയുടെ വായ്പകൾ നൽകുന്നു. കേന്ദ്രത്തിന്റെ സ്ത്രീ സൗഹാർദ്ദ പദ്ധതിയിൽ നിന്നും പ്രയോജനം നേടാൻ ആവശ്യപ്പെട്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്ത് വന്നിരുന്നു. മധുബനിയിൽ നടന്ന ക്രെഡിറ്റ് ഔട്ട്റീച്ച് പ്രോഗ്രാമിനിടെ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. കേന്ദ്ര സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒരുക്കുന്നത് നിരവധി പരിപാടികളാണ്. അതിൽ നിന്നും പരമാവധി പ്രയോജനം നേടാൻ സ്ത്രീകളോടായി അവർ ആവശ്യപ്പെട്ടു. എല്ലാ ഗ്രാമങ്ങളിലും ലക്ഷപതി ദീദികൾ സൃഷ്ടിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊന്നൽ നൽകുന്നുണ്ടെന്നും ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് ബാങ്കുകൾ പിന്തുണ നൽകുന്നുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പദ്ധതികൾ പ്രയോജനപ്പെടുത്താൻ സ്ത്രീകൾ മുന്നോട്ട് വരണമെന്നും സീതാരാമൻ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ബീഹാറിലെ മധുബനിയിൽ നടന്ന ക്രെഡിറ്റ് ഔട്ട്റീച്ച് പ്രോഗ്രാമിൽ വിവിധ സർക്കാരുകൾ വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികൾക്ക് കീഴിലുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്കുകളിൽ നിന്നുള്ള അനുമതി കത്ത് സീതാരാമൻ കൈമാറിയിരുന്നു. അൻപതിനായിരത്തിലധികം ഗുണഭോക്താക്കൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയുടെ വായ്പകൾ വിതരണം ചെയ്തതായും നിർമ്മലാ സീതാരാമന്റെ ഓഫീസ് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിൽ അറിയിച്ചിരുന്നു. അതേസമയം ഒരു കോടിയിലധികം ലക്ഷപതി ദീദികളുടെ ഉയർച്ചയും പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾക്ക് അനുമതി നൽകിയതായും ഉൾപ്പെടെ ശ്രദ്ധേയമായ നേട്ടങ്ങളോടെയാണ് പ്രധാനമന്ത്രി സർക്കാർ മൂന്നാം ടേമിലെ ആദ്യ നൂറ് ദിനങ്ങൾ അടയാളപ്പെടുത്തിയത്. അടിസ്ഥാന സൗകര്യ വികസനം, കാർഷിക പരിഷ്കാരങ്ങൾ, ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തൽ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ എന്നിവ പ്രധാന സംരംഭങ്ങളിൽ ഉൾപ്പെടുന്നവയായിരുന്നു. News desk Karma News.